ഹായ് മക്കളെ, ഞങ്ങളിവിടെ നല്ലൊരു മീൻപിടുത്തത്തിലാണ്. കണ്ടില്ല, നമ്മളെ ബാപ്പൂസ് വേൾഡാണ്. ബാപ്പുവാ, എന്താ അവസ്ഥ?
ഏയ് സംഭവത്തിന്റെ ഉള്ളിലേ ഭയങ്കര വാളൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ നമ്മളുകൊണ്ട് പണിയെടുപ്പിക്കണേ.
അതല്ലേ, നല്ല കാടാണല്ലേ.
നമ്മൾ അവിടെ പോയിട്ട് അപ്പൊ നമ്മൾ പിടിച്ച രണ്ടെണ്ണം വരാതെ പിടിച്ചേക്കിന്ന് പാർട്സിന്റെ മാറ്റം പോയി.
ബാപ്പു നല്ല കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ബാപ്പു നമ്മളെ യൂട്യൂബറാണ്.
ഇഷ്ടപ്പെട്ടാലേ വിജയിപ്പെടുന്ന അറിയില്ല.
ഇപ്പോൾ കുറേ കാലമായിട്ട് യൂട്യൂബിൽ ഇല്ല.
മീൻ പിടുത്തത്തിലാണ് മീൻ
ഇപ്പം ഫുള്ള് മീൻ പിടുത്തം, അത് വീഡിയോ എടുക്കില്ല, ഒറ്റയ്ക്ക് പോകും, ഒറ്റയ്ക്ക് തിന്നുക. കുറച്ചൊക്കെ നമുക്കും തരും.
പക്ഷേ തിന്നാന്ന് പറയരുത്.
ഇല്ല ഇല്ല, നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല സന്തോഷമാണ്.
അതെ,
ഓ, എന്താ നാടൻ മീനൊക്കെ.
ഇത് പാർട്സാണ് കേട്ടോ.
ഇതിപ്പോൾ എന്താ കോഴി പാട്സാ?
കോഴിക്കുടല് എന്ന് പറയും.
കോഴിക്കുടല്.
പക്ഷെ ഇത് കൂടുതൽ ആൾക്കാർക്ക് എന്താ കൈമാക്കാൻ മടിയായിട്ടാണ് ഇത് വെറുപ്പുണ്ടാവും ചിലർക്ക്. പക്ഷെ ഇത് സംഭവം എന്താ പറയുക, ഇതാണ് നമ്മൾ കോഴി നിങ്ങൾ കൊളത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ, മീൻ കിട്ടിയാൽ മീനിൻ്റെ തൊള്ളിൽ നിന്ന് വീണ്ടും നമുക്കിത് കിട്ടും, മിസ്സാവില്ല.
എന്ത് വെറും അയ്യോ, ഇതിങ്ങനെ മൂന്ന് മടക്കായിട്ട് കൊളുത്തിക്കാണ്. അതെ ശരി, കുറേ സമയം എടുക്കൂലേ?
അതെ, ഇനി അണ്ടർഗ്രൗണ്ടൊക്കെ പോകണം.
ഇനി അങ്ങനെ ഇടുക. ഓ, വഴി ഉണ്ടാക്കിക്കാണ്ട് ഇടുകയാണ്. എന്നാൽ ഞാൻ അപ്പുറത്തേ കുറച്ച് ആൾക്കാരുണ്ട്, അവിടെ നിന്ന് പോയേക്കട്ടെ. നമ്മൾ ഇതൊരു കുണ്ടൂര് ഭാഗാട്ടാ, നമ്മളെ ചെമ്മാട് അടുത്തൊക്കെ ആയിട്ട് വരും കുണ്ടൂര്. അപ്പോൾ ആ ഭാഗത്താണ് കുണ്ടൂര്. അത് നമ്മളെ സൈറ്റ് ഇട്ടാ. പെർമിഷൻ ചോദിക്കാതെ വന്നതാണ്, അത് കുഴപ്പമില്ല, നമ്മളെ നാട്ടുകാർ തന്നെയാണ്, വേറെ ബുദ്ധിമുട്ടുകളും നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഈ കുളത്തിലുള്ള മീനെ പിടിക്കുക, വീട്ടിൽ പോവുക, അത്ര തന്നെ. ആയ് അവിടെ കയറ്റി. എന്നിട്ടാ മുഹമ്മദ് അലി എവിടെ? സുൽഫി, സുൽഫി കാണിക്കടാ, ഏതാ കിട്ടിയത്? പൊരുക്ക്. നമ്മളിവിടെ പൊരുക്ക് എന്ന് പറയും.
ഇത് കല്ലാമുട്ടി, കല്ലാമുട്ടി.
എന്താ പറയാ? കല്ലാമുട്ടി,
പള്ളത്തി പള്ളത്തി.
പള്ളത്തി, പൊരുക്ക്, പല പേര്.
ഇതിന് പ്രത്യേകത ഉണ്ട് കേട്ടോ, വെള്ളയാണ്.
വൈറ്റാ ആടാ. ആ,
എടാ കവർ കൊണ്ടിടാ, എന്താണ് ടൈം വേസ്റ്റ് ആക്കല്ലേ.
അതാ വീണ്ടും ജലീല് തൊള്ളി മാറ്റിയത് കാരണം ജലീൽ രണ്ടാമത് പഠിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ പരിചയപ്പെടാം, മുഹമ്മദ് അലി. എന്തായി? കുറച്ച് കയറ്റി വെച്ചിട്ടുണ്ട്, നമ്മൾ ലാസ്റ്റ് കാണിക്കാം. ഇവിടെ എങ്ങനെ നല്ല രസമായിട്ട്, എന്തായാലും ഞായറാഴ്ചയാണ്, അപ്പോൾ ഒരു വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഇങ്ങനെ ചായ കുടിച്ചിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
പാട് ഈ അടുത്തേക്ക് റോട്ടിൽ പോലെ അതല്ല അമ്പലം ഈ കൂടെ പാടം.
ആടാ ഇവിടൊക്കെ ഈ സൈഡും ആമ്പലുണ്ട്. ഇവിടെ ഇപ്പോൾ ആമ്പൽ സീസൺ അല്ല, അതുകൊണ്ടാ.
എന്നിട്ട് അങ്ങനെ കൊടിഞ്ഞി പോകും.
കൊടിഞ്ഞിക്കുള്ള റോഡ്
ആ ഞാൻ അതാണ് ഇവിടുന്ന്
ജലീലേ, ജലീൽ കോട്ടക്കൽ
ആ മുത്തോടെ അപ്പൊ കയറി കാണിച്ചരാ.
എവിടെ? എന്നെ വെയിറ്റ് ചെയ്ത് കേട്ടാ.
കൊള്ളിന്റെ നീളം കണ്ടില്ലത്.
മാറൂഫ് ഇത് വാശിക്കളി കളി. ആ റെഡ് ടീഷർട്ടുള്ള ബാവ അയാൾക്ക് നല്ലൊരു വടി കൊണ്ടു കൊടുത്താണ്, ഇതിമെങ്കിലും ഒന്ന് പിടിച്ച് കാണിക്കാനിട്ട്.
ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പായി വടിമലൊന്നല്ലേ കാര്യം ജലീലേ, വടിമലൊന്നല്ലേ കാര്യം, മനസ്സിലായാ പിടുത്തക്കാർക്കേ?
ഈ കൊള്ളിമ്മല് നമ്മള്
അതാ അതാ അദ്ദേഹം പറഞ്ഞ നോക്ക്, എന്താ പറഞ്ഞേ?
ഈ ഒരു കമ്പുമ്പം ഒരു 6 പൊരിക്കണം. ഇപ്പൊ ഇവിടുന്ന് ഇതാ ഒരു 10 മിനിറ്റോട് കയറ്റി.
ആ അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോ കണ്ടില്ലേ, അതിന് മുമ്പ് ഒരു അഞ്ചാറെണ്ണം കയറ്റി, വേറെ സൈറ്റിൽ നിന്ന് ഒരു അഞ്ചാറെണ്ണം കയറ്റി. ഒറ്റ കമ്പ്. അദ്ദേഹം കൂടുതൽ തിന്നാനും കൊടുക്കുന്നില്ല കേട്ടാ.
വേണമെങ്കിൽ 2 മിനിറ്റ് നിന്നാൽ ഇപ്പൊ ദാ കാണാം.
2 മിനിറ്റ് തിന്നാൽ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി.
ഞങ്ങൾക്ക് 10 സെക്കൻഡ് കൊണ്ടാക്കിയാലോ?
വേണമെങ്കിൽ ഇവിടെ പൗസ് ചെയ്തിട്ട് നമുക്ക് അടുത്ത് കിട്ടുമ്പോൾ ഇങ്ങനെ അതാണ് നല്ലത്. അദ്ദേഹമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വരാലിനെ പിടിച്ച്. ഞാനിവിടെ
അതുകൊണ്ട് മോശമായില്ല.
ഓ ഇത് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയിക്കൊണ്ട് എന്തായാലും നനച്ചുള്ളിപ്പണി വരുമല്ലേ.
ഉണ്ടല്ലേ ശരിയല്ലേ? അട്ടം വൃത്തിയാക്കാം.
ചട്ടം വൃത്തിയാക്കാം.
പറ്റ മോശമായി.
ഇതൊക്കെ പ്രശ്നം ഉണ്ടാറ.
എന്നാ ബാപ്പൂസ് വേൾഡ്, ബാപ്പു അവിടെ ഉണ്ട് കേട്ടാ. ഉണ്ടാ പിടിച്ചുകൊണ്ടിരിക്കുകയാണേ.
ഗായ്സ്, ഇപ്പൊ നമുക്ക് കിട്ടാൻ പോകുന്ന മീന് അതാ അതാ വരുന്നു, അതാ വരുന്നു.
അതാ എടാ ആ വലി ചൂണ്ടേന്ന് വിട്ട് ഓരോ എടുക്കടാ. ഏതിക്കാണ് ഏതിക്കാ?
എന്നടാ ഇയാളെ ആൾക്കാര്.
ഇത് എത്ര ടോട്ടൽ ഇപ്പോൾ? 10 എണ്ണായാ?
ആ മൊത്തത്തിൽ ഇപ്പൊ ഒരു 11 എണ്ണം അയക്കണ ഞാൻ.
ഓ മാഷാ അല്ലാ.
ആ കണക്ക് കണക്കാണ്.
ഇതാ ഈ വടി, ആ വടി ഒന്ന് കാണിച്ചോട്ടാ പാവപ്പെട്ടവൻ്റെ.
പിടുത്തക്കാർക്ക് അങ്ങനൊന്നുമില്ല, ഒരു കമ്പ് മതിയടാ. അതിലിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല. ചിലപ്പം നമ്മൾ ഏരല്ലാതൊക്കെ തന്നെ പിടിക്കുന്ന ഒരു സീൻ ഇതുണ്ട്. കൊക്ക മാത്രം ഇട്ടിക്കാണ്ട് ചില സന്ദർഭങ്ങളിൽ അങ്ങനെയാണ്. അതായത് വെറും ചൂണ്ടൽ കൊക്ക, നമ്മൾ കൊക്കല്ലാതെ ഏത്
ഇപ്പൊ കേറ്റും, ഇപ്പൊ കേറ്റും. ഇത് കണ്ടോ?
വലുതെന്തോ വരാൻ തോന്നുന്നു.
മറ്റേ നാഞ്ഞൂളും ഓലക്കൊടിമ കെട്ടിട്ടിക്കാണ്ട് പിടിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
തോന്നണ അത് തന്നെയാണ്, ഓനക്ക് വലുതാണ്.
അത് ഏതാ വർഷം? 2000 അല്ല 2000.
അല്ല, അത് തമാശല്ല. അല്ലല്ല, ആ 98-ല്
അതുണ്ടായിരുന്നു വാൾക്കോണിന്റെ താഞ്ഞാട്ടി കണ്ട്.
പക്ഷെ നെറ്റിമേച്ച് കൊണ്ടുവരാൻ കിട്ടുള്ളൂ.
അത് പൊരിക്കലൊക്കെ സിമ്പിളായി പിടിച്ചു.
അല്ലല്ല, പൊരിക്കണ കിട്ടീനെ.
പൊരിക്കണ കിട്ടും.
ആ കരുതല കരുതല.
ഞങ്ങള് എവിടെ അറിയോ? ഇപ്പൊ കുഞ്ഞാണിന്റെ വീടുക്കണതാ ആ കണ്ടത്തെ പക്കുറുവാണ് അത് കണ്ടുപിടിച്ചത്.
ഇതൊക്കെ ഞാൻ വീഡിയോ നേരെ ലോങ് ഷൂട്ടാണ്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു.
പക്ഷെ ഫിൽറ്റർ ഇടുന്നുണ്ട്.
അല്ല ഈ പോ കാണിക്ക്,
എനിക്ക് കിട്ടേണ്ടത് കാണിച്ചത് അജയ്
നമ്മളിനി കുയ്യ് മാറി നോക്കണം. ഇനി അവിടെ ഉണ്ടാ കുയ്യ്? ഇവിടെ ഇവിടെ
ഫിൽറ്ററാണ് ഇത്ര.
മയമാലിക്ക് കണ്ണെട്ടിടാ.
അതൊക്കെ അതൊരു കുയ്യാണ്.
സുഹൈല എന്താ അവസ്ഥ? ഈ തിന്നാൻ കൊടുക്കുക.
അതില് നോക്കണോ?
ഇതൊക്കെ അതിനൊരു മറുമരുന്നുണ്ട് കേട്ടാ. ആണ്ട് ഫിറ്റാക്കുക.
ലോൺ തിരിച്ചു പറഞ്ഞാൽ മതി.